ഇന്ന് മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവമാണ്. എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നു. ഗൃഹനാഥനായ അരുണിൻ്റെ വീട്ടിൽ ബന്ധുക്കളുടെ മേളമായിരുന്നു. ഉത്സവമാകുമ്പോൾ എല്ലാവരും ഒത്തുകൂടാറാണ് പതിവ്. എപ്പോഴത്തെ പോലെ തന്നെ രീതികൾക്കൊന്നും മാറ്റമില്ല. ഉച്ചയൂണിന് ചിക്കനും മീനും, വൈകിട്ട് പലഹാരങ്ങളും, രാത്രി പരിപാടിക്ക് കാണാൻ പോകുമ്പോൾ ഒരു ഹരം കിട്ടാൻ അല്പം ലഹരിയും കൂടി. എല്ലാം കൂടിയായാൽ പിന്നെ പറയേണ്ടതില്ലല്ലോ, വല്ലാത്തൊരു മൂടാ. കൂടുതലും അരുണിൻ്റെ ഭാര്യ സിന്ധുവിൻ്റെ ബന്ധുക്കളാണ്. സിന്ധുവിൻ്റെ അമ്മ, അച്ഛൻ, അനിയത്തി, ഭർത്താവ്, കുട്ടികൾ. അരുണിൻ്റെ അമ്മയും പെങ്ങളും ഭർത്താവും മാത്രമാണുള്ളത്. അരുണിന് രണ്ട് ആൺകുട്ടികളാണ്. മൊത്തത്തിൽ എല്ലാവരും കൂടി കഴിഞ്ഞാൽ അവിടെ ഒരു ബഹളം തന്നെയാണ്. അടുക്കള ഭരണവും ആട്ടവും പാട്ടവും എല്ലാം കൂടി നല്ല രസമാണ്. ഉച്ചയ്ക്കത്തെ ഭക്ഷണ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഒരു ഉച്ച മയക്കമൊക്കെ കഴിഞ്ഞാണ് വൈകിട്ടത്തെ പരിപാടി. ഉഷാറ് പരിപാടിയാണ്. കാവടിയാട്ടം, ബാൻഡ് മേളം, ചെണ്ട. ആ ദേശത്തെ ഏറ്റവും വലിയ ഉത്സവമാണിത്. വൈകുന്നേരമാണ് കാണാൻ ആളുകൾ കൂടുതലും. അരുണിൻ്റെ വീട്ടിൽ ഉത്സവപ്പറമ്പിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് സ്ത്രീകളും കുട്ടികളും. ഉത്സവം പൊടിക്കാൻ മദ്യക്കുപ്പികൾ പൊട്ടിക്കുകയാണ് പുരുഷമാന്യന്മാർ. എല്ലാവരും കൂടി നേരെ ഉത്സവപ്പറമ്പിലേക്കെത്തി. വെളുപ്പിന് രണ്ടു മണിവരെ ഉത്സവമുണ്ട്. അരുൺ അടക്കമുള്ള എല്ലാ പുരുഷകേസരികളും മദ്യത്തിൻ്റെ ലഹരിയിൽ ആടിയും പാടിയും ഉത്സവം ആഘോഷിക്കുകയാണ്. മറ്റൊരിടത്ത് സിന്ധുവും നാത്തൂനും അനിയത്തിയുമെല്ലാം ഒരു ബിയർ അടിക്കാനുള്ള ചർച്ചയിലുമായിരുന്നു. എല്ലാ കൊല്ലവും അരുണാണ് ഇവർക്ക് ബിയർ വാങ്ങി നൽകി വരുന്നത്. അരുൺ ഉത്സവമല്ലേ, നിങ്ങളും കുറയ്ക്കണ്ട എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഉത്സവത്തിന് സ്ത്രീകൾക്കുള്ള ബിയറിൻ്റെ എണ്ണത്തിൽ കൂടുതൽ എണ്ണം കൂട്ടിയിരുന്നു. അതുമാത്രമല്ല, അവർ കുടിക്കുന്ന മദ്യത്തിൻ്റെ ആൽക്കഹോൾ കണ്ടന്റ് കൂടുതലുമുള്ള ബിയറാണ് അരുൺ അവർക്ക് വാങ്ങി നൽകിയിരുന്നതും. അതിനു പിന്നിൽ അരുണിനൊരു ദുരുദ്ദേശവും ഉണ്ടായിരുന്നു. സിന്ധുവിൻ്റെ അനിയത്തി സന്ധ്യയോട് അരുണിനൊരു മോഹമുണ്ടായിരുന്നു. പക്ഷേ അത് നേരായ മാർഗത്തിൽ നടക്കില്ല എന്ന് അരുണിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരൊറ്റകൈ പ്രയോഗമാണ് അരുൺ പ്രയോഗിച്ചത്. അരുൺ ഒരു പ്ലാൻ തന്നെ ഇതിനു വേണ്ടി തയ്യാറാക്കിയിരുന്നു. ഒരു കുപ്പി വീതം ബിയർ എല്ലാവർക്കും നൽകി ഒരു കുപ്പി മുഴുവനും എല്ലാവരെയും കൊണ്ട് കുടിപ്പിച്ചു അരുൺ. ഒന്നും രണ്ടും തമാശയൊക്കെ പറഞ്ഞ് അവരുടെ കൂടെ കൂടി. സ്ത്രീകളായതുകൊണ്ട് തന്നെ അവർക്ക് വേഗം തന്നെ തലയ്ക്ക് പിടിച്ചു. എല്ലാവരും ഉത്സവപ്പറമ്പിലേക്ക് നടന്നു. ആട്ടവും പാട്ടും എല്ലാമായി തകർത്താടുമ്പോഴും അരുണിൻ്റെ ശ്രദ്ധ സിന്ധുവിൻ്റെ അനിയത്തി സന്ധ്യയിലായിരുന്നു. അവളുടെ ബോധത്തെയാണ് അരുൺ അളന്നുകൊണ്ടിരുന്നത്. സിന്ധുവിൻ്റെ അച്ഛനും അമ്മയും അരുണിൻ്റെ അമ്മയും കൂടി അടുത്തുള്ള അരുണിൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് ഉറങ്ങുവാനായി പോയി. വയസ്സായതുകൊണ്ട് തന്നെ അവർക്ക് ഉള ഉറക്കം കളയാൻ കഴിയില്ലായിരുന്നു. ആ പ്ലാനും അരുൺ തന്നെയാണ് തയ്യാറാക്കിയത്.
അവരെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതും അരുൺ തന്നെയാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ സിന്ധുവിൻ്റെ അനിയത്തിക്ക് തല വേദനിച്ചു തുടങ്ങി. അവൾ തലയിൽ എന്തോ ഒരു മത്ത് കയറുന്ന പോലെ അവൾക്ക് തോന്നാൻ തുടങ്ങി. അവൾ വീട്ടിലേക്ക് പോകാനൊരുങ്ങി. ഒറ്റയ്ക്ക് പോകേണ്ടെന്നും ഞാനും കൂടി വരാമെന്ന് പറഞ്ഞ് സിന്ധുവും കൂടെ പോന്നു. കാവടി വരുന്ന സമയമാതിന ആയതിനാൽ നിന്നെ വീട്ടിലാക്കിയിട്ട് ഞാൻ തിരികെ വരുമെന്നും സിന്ധു അനിയത്തിയോട് പറഞ്ഞു. ഞാൻ വാതിലടച്ച് കിടന്നുകൊള്ളാമെന്നും പറഞ്ഞുകൊണ്ട് ഇരുവരും വീട്ടിലേക്ക് മടങ്ങി. വീടെത്തിയപ്പോൾ സിന്ധുവിന് തോന്നി, അനിയത്തിയെ വീട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്കാക്കി പോയാൽ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ അവൾ ഉറങ്ങിയാലോ? വാതിൽ തുറന്നില്ലെങ്കിൽ പെട്ടില്ലേ? വാതിൽ തുറക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ സിന്ധു അനിയത്തിയെ റൂമിൽ കിടത്തി വീടിൻ്റെ വാതിൽ പുറത്തുനിന്ന് പൂട്ടി താക്കോൽ ചെടിച്ചട്ടിയിലിട്ടു. ഇതെല്ലാം മറഞ്ഞു നിന്നുകൊണ്ട് അരുൺ കാണുന്നുണ്ടായിരുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ കാവടിയുടെ ഇടയിൽ നിന്ന് അരുൺ മാറിപ്പോയി. ഇതാരും തന്നെ ശ്രദ്ധിച്ചില്ല. അയാൾ പതിയെ വീടിനടുത്തെത്തി താക്കോലെടുത്തുകൊണ്ട് വീട് തുറന്ന് അടുക്കളവാതിൽ വഴി പുറത്തേക്കിറങ്ങി. വീണ്ടും അകത്തേക്ക് കയറി വീട് പൂട്ടി താക്കോൽ പോക്കറ്റിലിട്ടു അടുക്കളവാതിൽ വഴി അകത്തേക്ക് കടന്നു. പതിയെ സിന്ധുവിൻ്റെ അനിയത്തി സന്ധ്യ കിടക്കുന്ന റൂമിലേക്ക് കയറി വാതിലടച്ചു. അവളുടെ മാറ്റം അരുൺ നേരത്തെ ശ്രദ്ധിച്ചിരുന്നതിനാൽ അവൾക്ക് ബോധമില്ലെന്ന് അരുണിന് മനസ്സിലായി. എന്തു തന്നെ സംഭവിച്ചാലും അവൾ മദ്യലഹരിയിലായതുകൊണ്ട് അറിയുകയുമില്ല എന്നവന് തോന്നി. ഉറക്കത്തിൻ്റെ ആഴമറിയാൻ വേണ്ടി അരുൺ ഒന്ന് വിളിച്ചു നോക്കി. സിന്ധു, സിന്ധു, മോളെ, ഡി സിന്ധു. അവളൊന്ന് മൂളിയതല്ലാതെ ഒന്നും തന്നെ അവൾ അറിഞ്ഞിരുന്നില്ല. അരുൺ പതി പതിയെ സിന്ധുവിൻ്റെ അടുത്ത് കിടന്നു. അവളെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങി. ആവേശത്തോടെ ചുണ്ടിലും ഒഴിച്ചു. അതൊന്നും അവൾ അറിയുന്നതേ ഉണ്ടായിരുന്നില്ല. ഇനി ഇതുപോലൊരു ചാൻസ് എനിക്ക് കിട്ടില്ല. കുറേ പ്ലാൻ ചെയ്താണ് ഇവിടെ വരെ എത്തിയത്. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. ഞാനിന്ന് നിന്നെ സ്വന്തമാക്കും. എനിക്ക് വേണം നിന്നെ, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ പതിയെ അവളുടെ സാരി മുകളിലേക്ക് പൊക്കി വയറിനു മുകളിൽ വെച്ചു. അവളുടെ അടിവസ്ത്രം ഊരി അവളുടെ അടിഭാഗത്തെ ഭംഗി ആസ്വദിക്കാൻ തുടങ്ങി. നോക്കി നിന്നുകൊണ്ട് അവൻ തുടകളിൽ തഴുകി. അവൻ അവളുടെ ജനനേന്ദ്രിയത്തിൽ മുത്തമിടാൻ തുടങ്ങി. അവളിൽ അസ്വസ്ഥത ഉണ്ടാക്കിയെങ്കിലും അവൾക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് പോലും അറിയാനുള്ള ബോധം അവൾക്കില്ലായിരുന്നു. തുടയിൽ നിന്നും ഉമ്മകൾ വെച്ചുകൊണ്ട് അവൻ പതിയെ പതിയെ മുകളിലേക്ക് നാവോടിച്ചു. അവളുടെ രണ്ടു മാറിലും കൈകൾ അമർത്തിക്കൊണ്ടവൻ അവളുടെ പൊക്കിളിൽ അമർന്നു. പതിയെ പതിയെ അവൻ ഉടുമുണ്ടൂരി അടിവസ്ത്രം താഴ്ത്തി അവളുടെ ശരീരത്തിലേക്ക് ചേർന്ന് കിടന്നു. അവളുടെ കൈകൾ കൊണ്ട് അവനിലേക്ക് ചേർത്ത് വെച്ചു. അവൻ്റെ ശരീരം അവളുടെ ദേഹത്തിന് മുകളിലായി നിന്നുകൊണ്ട് അവൻ അവളെ പ്രാപിക്കാൻ തുടങ്ങി. അവളുടെ ചുണ്ടുകൾ കടിച്ചുകൊണ്ട് അവൻ അവളുടെ കാലുകൾ വികസിപ്പിച്ചു. അവൻ്റെ ലിംഗം അവളുടെ ജനനേന്ദ്രിയത്തിലേക്ക് പതിയെ കയറ്റി തുടങ്ങി. പതിയെ ഞെരുങ്ങിയ അവളെ അവൻ പറ്റിപ്പിടിച്ചു. അവളെ വേഗതയോടെ അവൻ വീണ്ടും വീണ്ടും നുണഞ്ഞുകൊണ്ടേയിരുന്നു. അവിടെ ആവേശത്തോടെ അവൻ അവളിൽ ലയിച്ചു ചേർന്നു. അവൻ്റെ ബീജം അവളിലേക്ക് കളയാതെ അവൻ ശ്രമിച്ചു. പതിയെ തൻ്റെ ലിംഗം പുറത്തേക്ക് എടുത്തുകൊണ്ട് അവൻ ബാത്റൂമിലേക്ക് പോയി. ടോയ്ലറ്റിൽ അടിച്ചു കളഞ്ഞു. കഴുകി വെടുപ്പായി അവൻ തിരിച്ച് അവളുടെ അടുത്തെത്തി. അവളുടെ ഡ്രസ്സെല്ലാം നേരെയാക്കി ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവളെ കിടത്തി. ഒരു വലിയ ആവേശത്തോടെ ആശ്വാസത്തോടെയും ഉള്ളിലൊരു സംതൃപ്തിയോടെയും അവൻ ആ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അടുക്കളവാതിൽ വഴി അവൻ പുറത്തേക്കിറങ്ങി. വീടിൻ്റെ മെയിൻ ഡോർ തുറന്ന് അകത്തു കയറി അടുക്കളവാതിൽ അടച്ചിട്ട് വീണ്ടും മെയിൻ ഡോർ പൂട്ടി ചെടിച്ചട്ടിയിൽ താക്കോൽ വെച്ച് അവനൊന്നും സംഭവിക്കാത്ത മട്ടിൽ കാവ കാവടിയോടൊപ്പം ആട്ടം തുടങ്ങി. ഇതൊന്നും അറിയാതെ ഭാര്യ സിന്ധുവും മക്കളും സന്ധ്യയുടെ ഭർത്താവും മക്കളുമെല്ലാം മറ്റൊരു ഭാഗത്ത് കാവടിക്കൊപ്പം ആടിത്തകർക്കുകയായിരുന്നു. പിന്നീട് ഇവരെല്ലാവരും കൂടി വെളുപ്പിനെയായപ്പോൾ കാവടിയാട്ടം അവസാനിച്ചതോടുകൂടി വീട്ടിലേക്ക് വന്നു. എല്ലാവരും അവിടെ ഇവിടെയുമെല്ലാം കിടന്നുറങ്ങി നേരം വെളുപ്പിച്ചു. എന്നാൽ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ എല്ലാം ഞാൻ നേടിയെന്ന അഹംഭാവത്തിൽ മനസ്സിൽ ചിരിച്ചുകൊണ്ട് അരുൺ മാത്രം അന്നുറങ്ങിയില്ല.